Hi hello, welcome back to ABF Vlogs. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഡാസിലറിൽ നിന്ന് നമുക്കും ഫ്രീ ആയിട്ടുള്ള ഗിഫ്റ്റ് കിട്ടിയിട്ടുണ്ട്. ലിപ്സ്റ്റിക് ഷെയ്ഡ്സ് ആണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ അത് ഏതൊക്കെയാണ് കിട്ടാന്ന് നമുക്ക് മുന്നേ അറിയാം. അപ്പോൾ അതും മെയിൽ ചെയ്തിട്ട് തന്നെയാണ് കേട്ടോ നമുക്കും കിട്ടിയിട്ടുള്ളത്. അപ്പോൾ അതെങ്ങനെ കിട്ടിയേ എന്നൊക്കെയുള്ള ഡീറ്റെയിൽഡ് വീഡിയോ ഞാൻ പിന്നീട് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. ഇപ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പനിയൊക്കെ ആയിട്ട് ഒരാഴ്ചയായിട്ട് ഭയങ്കര ഹോസ്പിറ്റൽ വീട് ഹോസ്പിറ്റൽ വീട് അങ്ങനെ നടക്കുമായിരുന്നു. പിന്നെ ഇത് വന്നിട്ട് എനിക്ക് 2 ദിവസമായി. അപ്പത്തേനും പൊട്ടിക്കാതിരിക്കാനുള്ള ക്ഷമ ഒട്ടും തന്നെ ഇല്ലാത്തതുകൊണ്ട് ഒരു വീഡിയോ ചെയ്തേക്കാന്ന് വിചാരിച്ച് പിന്നെ നമുക്ക് വീഡിയോ ചെയ്യണമല്ലോ, അതാണല്ലോ അതിൻ്റെ ഒരു ശരി. അപ്പം അതുകൊണ്ട് എടുക്കുന്ന വീഡിയോസാണ്. അപ്പം നമുക്കിത് അൺബോക്സ് ചെയ്യാം. ഇതാണ് ബോക്സ് വന്നിട്ട് കേട്ടോ. നല്ല അടിപൊളി നീറ്റായിട്ട് പാക്കൊക്കെ ചെയ്തിട്ടാണ് വന്നേക്കുന്നത്. ഇതിൻ്റെ എന്താണ് അരവിന്ദ് ലബോറട്ടറീസ് എന്ന് പറയുന്ന അവിടെ നിന്നാണ് കേട്ടോ വന്നേക്കുന്നത്. അപ്പം ഇത് പൊട്ടിക്കാം നമുക്ക്. അപ്പോൾ ഇതിനകത്ത് എന്തൊക്കെ ഉണ്ടാവും എന്നൊക്കെ നമുക്ക് മുന്നേ കൂട്ടി അറിയാവുന്നത് കൊണ്ട് പിന്നെ നമുക്ക് കിട്ടുന്നതാണല്ലോ. ആദ്യമായിട്ടൊരു ഗിഫ്റ്റ് കിട്ടുമ്പോൾ അതിൻ്റെതായിട്ടുള്ളൊരു എക്സൈറ്റ്മെന്റും കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ. ഇതിനകത്ത് ബില്ലാണ് കേട്ടോ. എന്തൊരു മാറ്റം. ബില്ല് വന്നിട്ടുണ്ട്. ടോട്ടൽ 1000 രൂപയുടെ പ്രൊഡക്റ്റ് ആണ് കേട്ടോ അവർ നമുക്ക് ഫ്രീ ആയിട്ട് തരുന്നത്. 4 ലിപ്സ്റ്റിക്കും ഒരു കാജലുമാണ് തരുന്നത്. പിന്നെ വന്നിട്ട് ഇതിങ്ങനെ ഒരു ക്യൂട്ടായിട്ടുള്ളൊരു ബോക്സിൽ തന്നെയാണ് വരുന്നത്. എല്ലാവർക്കും ഉള്ളതുപോലെ തന്നെ കേട്ടോ, എല്ലാവരുടെയും ഒരേ പാക്കിങ് ഒരേ ഇതാണ്. അത് നമുക്ക് പൊട്ടിക്കാം. അതും പൊട്ടിച്ചു. ഓക്കെ, പൊട്ടിക്കണം. എഴുന്നേറ്റ് നിൽക്കാനുള്ള ത്രാണി ഇല്ലാത്തത് കൊണ്ടാണ് നമ്മൾ ഇരുന്ന് വീഡിയോ ചെയ്യുന്നത്. ഓക്കെ, ഇതിനകത്ത് ക്യൂട്ടായിട്ടുള്ള കുറച്ച് സ്റ്റിക്കേഴ്സ് ഉണ്ട്. മേക്കപ്പിൻ്റെ തന്നെ കുറച്ച് സ്റ്റിക്കർ വരുന്നുണ്ട്. പിന്നെ അവരുടെ ഒരു thank you card വരുന്നുണ്ട്. ഭയങ്കര ക്യൂട്ടാണ് കാണാൻ വേണ്ടിയിട്ട്, പിങ്ക് ഷെയ്ഡിൽ. പിന്നെ നമ്മുടെ, അയ്യോ മോന് കളിക്കാൻ പറ്റില്ല, ബബിൾ. പിന്നെ വന്നിട്ട് നമ്മുടെ ലിപ്സ്റ്റിക്സ് 1 2 3 4, പിന്നെ കാജൽ. ബോക്സ് താഴെ പോകുന്നു. ഓക്കെ, 4 ലിപ്സ്റ്റിക്കും ഒരു കാജലാണ് വരുന്നത്. അപ്പം ഷെയ്ഡും കൂടെ ഞാൻ ജസ്റ്റ് ഒന്ന് പറയാം കേട്ടോ ഇതിൻ്റെയൊക്കെ.
ഇത് DLC 007 എന്ന് പറയുന്ന ഒരു ഷെയ്ഡ്. പിന്നെ DLC 044 എന്ന് പറയുന്ന ഒരു ഷെയ്ഡ്. പിന്നെ 25. ആക്ച്വലി ഇത് എൻ്റെ കയ്യിൽ ഓൾറെഡി ഞാനിത് പൈസ കൊടുത്ത് മേടിച്ചായിരുന്നു കേട്ടോ. ഈ 25 എന്ന് പറയുന്ന ഷെയ്ഡ് ഭയങ്കര വൈറലായിരുന്ന സമയത്ത് നമുക്ക് വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ട് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാൻ വേണ്ടിയിട്ട് ഞാൻ മേടിച്ചായിരുന്നു. പിന്നെ ഇത് 4 ഷെയ്ഡും ഞാൻ സെലക്ട് ചെയ്ത ഷെയ്ഡല്ല. ഞാൻ പറഞ്ഞായിരുന്നു നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഷെയ്ഡ് അയച്ചു തരാനാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവർ അയച്ചു തന്ന 4 ഷെയ്ഡാണിത്. അപ്പോൾ ഇതിനകത്ത് ഇതൊരെണ്ണം എൻ്റെ കയ്യിൽ ഓൾറെഡി ഉള്ള ഒരു ഷെയ്ഡാണ്. പിന്നെ വന്നിട്ട് DLC 012 എന്ന് പറയുന്ന ഷെയ്ഡുമാണ് വന്നിട്ടുള്ളത്. പിന്നെ കാജൽ ഞാൻ ഇതുവരെ യൂസ് ചെയ്ത് നോക്കിയിട്ടില്ല കേട്ടോ ഡാസ്ലറിൻ്റെ. അപ്പോൾ നമുക്ക് ഇതിൻ്റെ എല്ലാം ഞാൻ റിവ്യൂ അല്ലെങ്കിൽ ഷെയ്ഡ് നമുക്ക് ഏതൊക്കെ സ്കിൻ ടോണിനാണ് സ്യൂട്ടാവുന്നതെന്നുള്ള വീഡിയോസ്, അപ്പോൾ ഇതിനെക്കുറിച്ചിട്ട് കുറേ വീഡിയോസ് നമുക്ക് ചെയ്യാനുണ്ട്. ഇതെങ്ങനെയാണ് കിട്ടിയേക്കുന്നതെന്നുള്ള ഡീറ്റെയിൽഡ് ആയിട്ടുള്ള വീഡിയോ, എത്ര ദിവസം എടുക്കും അവർ അതിൻ്റെ റീപ്ലൈ തരാൻ വേണ്ടിയിട്ട്, അതിനെയൊക്കെ കുറിച്ചിട്ടുള്ള വിശദമായിട്ടുള്ള വീഡിയോസ് നമ്മൾ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. നമ്മൾ ജസ്റ്റ് ഒന്ന് അൺബോക്സ് ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചിട്ട് ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. അപ്പോൾ വീഡിയോസ് നമുക്ക് പുറകെ വരുന്നതായിരിക്കും. ഇതിനെക്കുറിച്ചിട്ടുള്ള എല്ലാ ഫുൾ ഡീറ്റെയിൽഡ് വീഡിയോ നമ്മൾ ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ആ നോട്ടിഫിക്കേഷൻ ബെൽ ബട്ടൺ ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുവാണെങ്കിൽ എല്ലാ വീഡിയോസും നിങ്ങൾക്ക് പെട്ടെന്ന് പെട്ടെന്ന് കിട്ടും കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ടാറ്റാ.